രോഹിത് ചേട്ടാ, ഇപ്പോൾ എന്തെടുത്താലും PR എന്നാണ് പറയുന്നത്. സതീശൻ ചെയ്യുന്ന PR, Pinarayi ചെയ്യുന്ന PR, ഇപ്പോൾ മന്ത്രി റിയാസ് ചെയ്യുന്ന PR, PR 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 PR.
അതിനപ്പുറത്തേക്ക് ബിഗ് ബോസുകാർ ചെയ്യുന്ന PR, cinema നടന്മാർ ചെയ്യുന്ന PR, bloggers ചെയ്യുന്ന PR, എല്ലാവരും PR-ൻ്റെ ആളുകളാണ്.
അപ്പോൾ എന്താണ് ഈ PR-ന് കുഴപ്പം?
അത് തന്നെയാണ് എനിക്കും ചോദിക്കുള്ളൂ, എന്താണ് കെവിൻ ഈ PR?
PR എന്ന് പറയുന്നത് നമ്മുടെ ഈ 21-ാം നൂറ്റാണ്ടിൽ സോഷ്യൽ മീഡിയ ഇത്ര അതിപ്രസരം നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്ത് എന്തുകൊണ്ട് സോഷ്യൽ മീഡിയ സാധ്യതകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ എത്തിക്കുന്നത് മാത്രമാണോ PR?
അല്ല, തൻ്റെ വിഷനുകൾ, തൻ്റേതായ നിലപാടുകൾ, തൻ്റെ പ്രൊപ്പഗണ്ടകൾ എല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു മീഡിയം മാത്രമാണ്.
ഈ PR എത്രയോ കാലഘട്ടങ്ങൾ തൊട്ടുണ്ട്, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം തൊട്ട് ഈ PR ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്.
നമുക്ക് പണ്ട് കാലത്ത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു ഇലക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അറിയുന്നത് പോസ്റ്ററുകളിലൂടെ, അഭ്യർത്ഥനകളിലൂടെ, വീട്ടിലെത്തുന്ന അഭ്യർത്ഥനകളിലൂടെ, ചുവരെഴുത്തുകളിലൂടെ, മൈക്ക് അനൗൺസ്മെൻറ്റുകളിലൂടെ, മൈക്കിലൂടെയൊക്കെ വളരെ അക്ഷരസ്ഫുടതയോടെ സംസാരിക്കുന്ന ആളുകൾ.
അതെ
ഞങ്ങളൊക്കെ അന്ന് അടൂർ പാർലമെൻറ്റ് മണ്ഡലമാണ്.
അതെ
ഞാൻ പാർലമെൻറ്റ് പറയുകയാണെങ്കിൽ അടൂർ പാർലമെൻറ്റ് മണ്ഡലം, നിയോജകമണ്ഡലം കൊട്ടാരക്കരയാണ്, ആർ ബാലകൃഷ്ണപിള്ളയുടെ കൊട്ടാരക്കര. അന്ന് എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഈ കൊടിക്കുന്നിൽ സുരേഷാണ് അദ്ദേഹത്തിന്, എൻ്റെ പ്രായമാണ് അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി ജീവിതത്തിൽ. അതിൻ്റെ ഇടയിൽ 2 തവണ ചെങ്ങറ സുരേന്ദ്രൻ വിജയിച്ചു പോയി. അന്നൊക്കെ ഞങ്ങളുടെ വീടൊക്കെ പക്ക ഇടതുപക്ഷ കുടുംബമാണ്. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇങ്ങനെ അനൗൺസ് ചെയ്ത് പോകും, മൈക്കിൽ അനൗൺസ് ചെയ്ത് കൊടുക്കും, അടൂരിൻ്റെ വികസന നായകൻ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ കൈപ്പത്തടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അതെ അതെ. അല്ല, അതൊക്കെ തന്നെ ഈ കാലഘട്ടത്തിലുമുണ്ട്.
അതായിരുന്നല്ലോ PR. അന്നത്തെ കാലത്തെ PR ലിമിറ്റഡ് ആയിരുന്നു.
അതെ അതെ അതെ.
പത്രങ്ങളിൽ ഒരു ഇൻ്റർവ്യൂ, മാഗസിനുകളിൽ ഒരു ഇൻ്റർവ്യൂ.
ഇന്റർവ്യൂ
അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, ചാനലുകളുടെ അതിപ്രസരമില്ല.
ഇല്ല,
അന്ന് ദൂരദർശനോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ഇന്ത്യ വിഷൻ പോലെയുള്ള ചുരുക്കം ചില ചാനലുകൾ മാത്രമേ ഉള്ളൂ.
ഇന്ത്യ വിഷയം.
ഇന്നതല്ല, ഇന്ന് കാലഘട്ടം മാറി. എത്രയോ പേർക്ക് ഈ മേഖലയിൽ തൊഴിൽ ലഭിച്ചു എന്നുള്ളതാണ്.
അതെ
അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തി നിന്നാൽ മാത്രമേ, തിളങ്ങി നിന്നാൽ മാത്രമേ ഒരു മികച്ച ഭരണാധികാരിയാകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു മികച്ച സ്ഥാനാർത്ഥിയാകാൻ പറ്റുള്ളൂ എന്ന ചിന്തയിലേക്കൊക്കെ പോയി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, സോഷ്യൽ മീഡിയയിൽ കണ്ടു, നിങ്ങളുടെ പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയാണോ, നിങ്ങളുടെ പഞ്ചായത്തിലെ വാർഡുകളിലെ ലിംഗം തിരിച്ച് തൊഴിൽ തിരിച്ചൊക്കെയുള്ള ഡാറ്റ, ആ വോട്ടർമാരുടെ ഡാറ്റ അവരെ ആപ്പ് വഴി അനലൈസ് ചെയ്ത് ഓരോ ദിവസത്തെയും പെർഫോമൻസ് വിലയിരുത്തി കൊടുക്കുന്നൊരു ആപ്പ് രംഗത്ത് വന്നിരിക്കുകയാണ്.
അതെ അതെ. നിങ്ങൾ
വിവിധങ്ങളായ വർണ്ണങ്ങളിലുള്ള പോസ്റ്ററുകൾ, പ്രചരണ മെറ്റീരിയലുകൾ, ഇതുകൂടാതെ ഇവരുടെ social media page management, artificial ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയുള്ള സംവിധാനങ്ങൾ, ഇത്തരത്തിൽ ഒട്ടനവധി പദ്ധതികൾ ഇന്ന് ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോഴൊരു ചോദ്യമല്ലേ, ഈ പണ്ടത്തെ കാലത്ത് ഇപ്പോൾ VSനെ പോലെ, K കരുണാകരനെ പോലെ, AK ആൻ്റണിയെ പോലുള്ളവരൊക്കെ അവരുടേതായ ഈ limited number of PR propaganda അല്ലെങ്കിൽ ആ ഒരു മീഡിയം ഉപയോഗിച്ച്, ചേട്ടൻ നേരത്തെ പറഞ്ഞു പത്രങ്ങൾ അല്ലെങ്കിൽ ഇതേപോലുള്ള പ്രസംഗങ്ങൾ, അതുവഴി അവരെയൊക്കെ ഇപ്പോഴും ഓർത്തിരിക്കുന്നില്ലേ? ഇത്തരത്തിലുള്ളൊരു ഉയർത്തി കാണിക്കലിൻ്റെ ആവശ്യകതയാണ്.
ആ കാലഘട്ടം മാറി. അന്ന് എഴുത്തിൻ്റെയും വായനയുടെയും കാലഘട്ടമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ എറണാകുളത്ത് ഇന്റർനാഷണൽ ബുക്ക് ഫെയർ നടക്കുന്നുണ്ട്.
അതെ
അത് കാണാൻ പോയപ്പോൾ അവിടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പ്രസംഗങ്ങൾ, എന്തായാലും അവിടെ ഒരു സ്റ്റാളിൽ കണ്ട പുസ്തകമാണ് കെ കരുണാകരൻ്റെ പ്രശസ്തമായ പത്രക്കുറിപ്പുകളും പ്രസംഗങ്ങളും, EK നയനാരുടേത്, EMSൻ്റെത്, അങ്ങനെ അതൊക്കെ മേടിക്കാൻ കിട്ടും.
അതെ,
ഉമ്മൻചാണ്ടിയുടെ മേടിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
അതെ,
ഇനി വരാൻ പോകുന്ന ഒരാളുടെ അത് കിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് സോഷ്യൽ മീഡിയ ഫീൽഡിലുണ്ട്.
ഡിജിറ്റലായിട്ടുണ്ട്.
അവിടെ ഇത് ബുക്കായിട്ട് ഫിസിക്കലി പ്രിന്റ് ചെയ്ത് വെച്ചു, ഇപ്പുറത്തെ ഡിജിറ്റലായിട്ടുണ്ട്. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ സംഭവം അവിടെയുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ?
പക്ഷെ വായനയുടെ സുഖം വേറൊന്നല്ലേ?
അത് എത്ര പേർക്ക് ആ വായനയുടെ സുഖം കിട്ടും ഇവനെ?
അല്ല, എനിക്കും, അല്ലെങ്കിൽ ഞാൻ ഒരു പുതിയ തലമുറയിൽ പെട്ടുന്നിരുന്ന ആളാണ്.
അതെനിക്ക് വിശ്വാസമില്ല.
അതെന്ത്
അത് സത്യം പറയണ എത്ര വയസ്സുണ്ടെന്നുള്ളത്.
അല്ല, പ്രായത്തിൻ്റെതല്ല, ഞാൻ ചേട്ടനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പ്രായം കുറവും പുതിയ തലമുറയിൽപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
അതെ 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 കണ്ടാ പറയും. ആ
അപ്പോൾ അത്തരത്തിൽ വായനയ്ക്ക് അതിൻ്റേതായ ഒരു സുഖമുണ്ട്.
അല്ല, വായനയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞില്ല. ആ സുഖം ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം കുറവാണെന്ന്, സമയക്കുറവാണ്. എനിക്ക് പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമാണ്. ഞാൻ എവിടെ പോയാലും പുസ്തകങ്ങൾ വാങ്ങും. ഇപ്പോൾ ഓഫീസിൽ വന്ന ഇഷ്ടം പോലെ പുസ്തകങ്ങളാണ്.
അതെ,
എൻ്റെ വീട്ടിലും അത്രത്തോളം പുസ്തകങ്ങളുണ്ട്. പക്ഷെ എനിക്ക് പുസ്തകങ്ങൾ വായിക്കാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളതൊരു വലിയ സത്യമാണ്.
എല്ലാം ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ ഇപ്പോൾ ഡിജിറ്റലിൽ കിട്ടുമെന്നുള്ളത്.
ആ ഡിജിറ്റൽ കിട്ടിയാൽ അത്രയും സന്തോഷം എന്നുള്ളതാണ്. അപ്പോൾ പാട്ട് കേട്ടെടുക്കാൻ പോലും ഇപ്പോൾ സമയമില്ല. കാരണം വാഹനത്തിൽ പോകുമ്പോൾ അത്രയും ഫോൺ കോളുകളുണ്ടാവും. നമ്മൾ വണ്ടി ഓടിക്കുന്ന ആളുണ്ടെങ്കിൽ അവർക്കൊരു പാട്ട് വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് കൂടുതൽ ആ പാട്ട് കേൾക്കാൻ അവർ ഞാൻ സമ്മതിക്കാറില്ല. കാരണം എനിക്ക് ഫോൺ വരുമ്പോൾ ഞാൻ ആ പാട്ട് കട്ട് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും സമയക്കുറവ് വേണമെന്ന് വിചാരിച്ചാൽ ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അത് പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ വായിക്കാൻ ഇനിയും പുസ്തകങ്ങൾ ഒരുപാട് വാങ്ങിക്കൂട്ടി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വായനയുടെ കാലഘട്ടം കഴിഞ്ഞു, എല്ലാം ഡിജിറ്റലിൻ്റെ കാലഘട്ടത്തിലേക്ക് പോയി.
ഞാൻ അതിലേക്കാണ് വരുന്നത്. ഈ വായനയുടെ കാലഘട്ടത്തിൽ ഈ സത്യാനന്തര അതല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ അതിൻ്റെ ഉത്സത്ത് എല്ലാം തിരിച്ചറിയാൻ കഴിയുന്നു. പക്ഷേ ഇപ്പോഴത്തെ PR കാലഘട്ടത്തിൽ സത്യമേത് അല്ലെങ്കിൽ അസത്യമേതെന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ് അത്രത്തോളം.
പണ്ടും അങ്ങനെ തന്നെയാണ്. പണ്ട് മനോരമ വാഴ്ത്തിപ്പാട്ടുന്നവനായിരുന്നു കോൺഗ്രസിലെ നേതാവ്, ശരിയല്ലേ?
അതെ
ദേശാഭിമാനി ആരെ വാഴ്ത്തിപ്പാടുന്നു അവനായിരുന്നു ഇടതുപക്ഷത്തെ നേതാവ്, ശരിയല്ലേ?
അതെ,
അപ്പോൾ അത് സത്യമാവണമെന്നുണ്ടോ?
അല്ല, അത് തിരിച്ചറിയാനുള്ള ശേഷി ആ തലമുറയ്ക്ക് ഉണ്ടായിരുന്നു.
അങ്ങനെയൊന്നുമില്ല. ഇന്നും തിരുവ തലമുറയ്ക്കുണ്ട്. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ ഗോപാലകൃഷ്ണേട്ടൻ, ഏതാ നമ്മുടെ ജി ഗോപാലകൃഷ്ണൻ, അദ്ദേഹം വന്നിട്ട് ഒരു വലിയ കഥ അദ്ദേഹത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പലരും പറഞ്ഞു വന്നിരിക്കട്ടെ, ആരെങ്കിലും വിശ്വസിക്കുമോ?
അതെ, ജി ഗോപാലകൃഷ്ണൻ. ഇല്ല ഇല്ല,
ആരെങ്കിലും വിശ്വസിക്കില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ, അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണല്ലോ ഈ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ വരുന്ന ആക്ഷേപം.
അതെ, നമ്മളുടെ ആരോപണം.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ ശബ്ദമല്ല ആ ഓഡിയോ സന്ദേശത്തിൽ ഉണ്ടായിരുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പല PR-കളിലൂടെ തെളിയിക്കാൻ ശ്രമിച്ചാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
ഇല്ല,
ഇത്രയേ ഉള്ളൂ. ജനങ്ങൾക്ക്, അന്നുള്ള ജനങ്ങൾക്കും നമ്മുടെ തെറ്റിദ്ധാരണയാണ് ഇന്നത്തെ തലമുറയ്ക്ക് ആ ചിന്താശേഷി ഇല്ല എന്നുള്ളത്. അവരെക്കാൾ ചിന്താശേഷി, പഴയ തലമുറയേക്കാൾ ചിന്താശേഷി ഉള്ളവരാണ് ഇന്നത്തെ തലമുറ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ PR വർക്കുകൾ നോക്കട്ടെ, നവസാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്താത്തൊരു ഭരണാധികാരി ഒരു മികച്ച ഭരണാധികാരി ആയിരിക്കില്ല.
കാലത്തിനൊത്ത് സഞ്ചരിക്കണം.
കാലത്തിന് സഞ്ചരിക്കണം. ഇപ്പം ചിലർ പറയാറുണ്ട്, ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ ഞങ്ങളുടെ MLA സൈക്കിളിലാണ് സഞ്ചരിക്കുന്നത്, വലിയ അഭിമാനത്തോടെയാണ് പറയുന്നത്. അത് തെറ്റാ. അവൻ സൈക്കിളിലെത്തിയ സാധാരണക്കാരന് കിട്ടേണ്ട പല സേവനങ്ങളും സമയബന്ധിതമായി നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
അവിടെ കിടക്കുന്നതേ ഉള്ളൂ.
അവിടെ കിടക്കത്തേ ഉള്ളൂ. ചിലർ പറയും ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോഴും സർക്കാർ ചെലവിൽ ഡീസൽ അടിച്ച് സർക്കാർ വാഹനം ഉപയോഗിക്കില്ല, ലിഫ്റ്റ് അടിച്ചാ പോകുന്നത്.
അതെ
ഇവൻ 10 ലിഫ്റ്റ് അടിക്കുന്ന സമയം കൊണ്ട് ഇയാൾക്ക് കാറിൽ 20 എടുത്ത് പോവാം.
അതെ അതെ
അത് അവർക്ക് അതൊക്കെ ഉപയോഗിച്ച് മുന്നോട്ട് പോകണം. കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാത്ത എത്ര പ്രസിഡന്റുമാരുണ്ടെന്നറിയോ?
വാട്സപ്പ് ഇല്ലാത്തത്, ഫേസ്ബുക്ക് ഇല്ലാത്തത്.
വാട്സപ്പ് ഇല്ലാത്തവർ, ഫേസ്ബുക്ക് ഇല്ലാത്തവർ, ചില ആളുകളൊക്കെ ലൈവൊക്കെ പോകുന്നതാണ് ഇടയ്ക്ക്. കാരണം വേറെ ആരോ തുടങ്ങി വെച്ച് ഫോണിൽ കിടക്കുകയാണ്, മക്കളാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അങ്ങനെയുള്ള നേതാക്കന്മാരുണ്ട് എന്നുള്ളതാണ്. ഞാൻ അടുത്തിടെയല്ല ഒരു 3-4-5 വർഷം മുമ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ സമയത്ത് കോൺഗ്രസിൻ്റെ ഇന്നത്തെ ഒരു പ്രമുഖ നേതാവിൻ്റെ വീട്ടിൽ അദ്ദേഹമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഐഫോൺ 13 ആണെന്ന് തോന്നുന്നു. ആ സമയത്ത് 13 ആണ്, 4 വർഷം വന്നില്ല, അങ്ങനെ കളിയാക്കാൻ നിൽക്കില്ലേ, ഐഫോൺ 13ഓ 12ഓ എന്തോ ആണ്.
അല്ല.
അപ്പം എൻ്റെ കൂടെ വന്ന ആൾ പറഞ്ഞു, എനിക്ക് കോൺഗ്രസ് പാർട്ടിയുടെ പ്രാദേശിക ഘടകവുമായിട്ടൊന്നും ബന്ധമില്ല, എനിക്ക് കോൺഗ്രസ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് വേണം. അപ്പോൾ ഈ നേതാവ് വളരെ ഊർജ്ജസ്വലനായി എഴുന്നേറ്റിട്ട് അതിനിപ്പോൾ ഇപ്പം തന്നെ അന്ന് മറ്റേ ആപ്പൊക്കെ ഉണ്ടാക്കി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്ന സമയമാണ്, ഈ ഫോണിൽ എൻ്റെ കയ്യിലിട്ട് തന്നിട്ട് പറയാണ്, ഇതിൽ ആ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഞാനിത് ഇദ്ദേഹത്തിന് അങ്ങ് ചെയ്താൽ പോരെ. അപ്പോൾ ഞാൻ ആപ്പ് സ്റ്റോർ എടുത്തു നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് ജിമെയിൽ അക്കൗണ്ട് അതിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അത് ചെയ്യണം.
ഉം. അത് ചെയ്യണം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൽ അക്കൗണ്ടൊന്നും രജിസ്റ്റർ ചെയ്തില്ല, എനിക്കിതൊന്നും അറിയത്തില്ല. 2 ദിവസം മുമ്പ് ഒരാൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അതെ
മിനിമം ഇയാളുടെ ജിമെയിൽ അഡ്രസ്സ് അതിലേക്ക് എൻ്റർ ചെയ്യാൻ പോലും ഇദ്ദേഹത്തിന് അറിയില്ല. അവിടെയാണ് ഈ ഇന്നത്തെ കാലത്തെ MLA-മാർ ഇപ്പം ഈ മാത്യു കുഴൽനാടനൊക്കെ നിയമസഭയിൽ ഐപാഡൊക്കെ കൊണ്ടുവച്ച് സംസാരിക്കുന്ന കാണുമ്പോൾ അതൊരു പ്രത്യേക സുഖമല്ലേ?
അതെ അതെ
ജാടയ്ക്ക് വേണ്ടിയിട്ടാണോന്നറിയില്ല. ഇനി ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഇന്നത്തെ കാലത്ത് ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടെ കഴിയുമ്പോഴത്തേക്ക് നാട്ടിൽ വേസ്റ്റേജ് എന്തുമാത്രമാവും പത്ര പേപ്പറിൻ്റെ, അതിനുവേണ്ടി എത്ര മരങ്ങൾ മുറിക്കേണ്ടി വരും, എന്തൊക്കെ ചെയ്യേണ്ടി വരും.
അതെ.
അല്ല ഞാൻ പറയാണ്, എല്ലാവരും കൂടി അങ്ങ് തീരുമാനിക്കുക.
എല്ലാം ഡിജിറ്റലാക്കുക.
ഒരു പഞ്ചായത്തിൽ ഇടതുവശവും വലതുവശവും BJP കൂടെ ചേർന്ന് പറയാണ്, നമുക്ക് ഫ്ലെക്സോ,
ചിലപ്പം നമ്മൾ ഈ പറയുന്ന ആശയം ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണാനിടയാവും.
അതെ, നമുക്ക് ഫ്ലെക്സോ പോസ്റ്ററുകളോ വേണ്ട, നമുക്ക് ഡിജിറ്റലാക്കാം, അഭ്യർത്ഥനകളൊന്നും വേണ്ട, നമുക്ക് ഡിജിറ്റലാക്കാം, അല്ലെങ്കിൽ അനൗൺസ്മെൻറ്റുകളാവാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മതി, ഫിസിക്കലി ഉള്ളതൊന്നും വേണ്ട, പ്രിന്റിങ് മെറ്റീരിയലൊന്നും വേണ്ട എന്നങ്ങ് തീരുമാനിച്ചാൽ.
അല്ല, ഇന്നിപ്പം ചേട്ടൻ്റെയും എൻ്റെയൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. അവരിപ്പോൾ റേഷൻ കടയിൽ പോകുന്നു, ഇലക്ഷൻ ആണല്ലോ, ടി വിയിലൊക്കെ കാണുന്നുണ്ട്. അവിടുത്തെ സ്ഥാനാർത്ഥിയെ പറ്റി ഒരു പോസ്റ്റർ കാണുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള തലമുറയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും?
അല്ല, ആരുടെ വീട്ടിലാണ് ഇന്ന് ഏത് മുത്തശ്ശനും മുത്തശ്ശിയാണ് മൊബൈൽ ഉപയോഗിക്കാത്തത്?
അല്ല, അത്രക്ക് അത്ര
എനിക്കറിയില്ല അങ്ങനെയുള്ള ഒരാളെ എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. ഉണ്ടാവും ഒരു പക്ഷേ ഏതെങ്കിലുമൊക്കെ ഉൾഗ്രാമങ്ങളിലൊക്കെ ഉണ്ടാവും, ഞങ്ങളുടെയൊന്നും നാട്ടിൻപുറത്തുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതെ
ഞാൻ ചോദിക്കട്ടെ, അത്രത്തോളം അറിയാത്തൊരു മുത്തശ്ശനെ മുത്തശ്ശിയെ എടുത്തുകൊണ്ട് പോയിട്ട് അവൻ്റെ കൊച്ചുമക്കളാണ് വോട്ട് ചെയ്യുന്നത്, അവരല്ല വോട്ട് ചെയ്യുന്നത്, മനസ്സിലാക്കണം. ആ മുത്തശ്ശനെ മുത്തശ്ശി ഇപ്പോൾ ബിഗ് ബോസ് കണ്ടിട്ട് ആദിലേക്ക് 100 വോട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും അവിടെ.
അതെ അതെ.
നമ്മളങ്ങനെ അവരെ ചെറുതായി കാണണ്ട.
ആ,
അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയാൽ എത്ര മനോഹരമായിരിക്കും ഒരു ഇലക്ഷൻ, ഒന്ന് ചിന്തിച്ചു നോക്കൂ.
അതെ അതെ.
അങ്ങനെ ഒരു കാല
പക്ഷേ ആ ജനാധിപത്യത്തിന്റെ ഉത്സവം എന്ന് പറയാൻ തോരണങ്ങൾ, പോസ്റ്ററുകൾ, അല്ല നമ്മൾ ശീലിച്ചു വന്നുകൊണ്ടായിരിക്കല്ലേ.
തോന്നലുകളല്ലേ. നമ്മളൊരു പൂരം എന്ന് പറയുമ്പോൾ അവിടെ ആന വെടിക്കെട്ട് എന്ന് പറഞ്ഞെടുത്തുനിന്ന് ഇന്ന് പ്ലാസ്റ്റിക് ആനയെ കൊണ്ടുവച്ച പൂരം കാണുന്നില്ലേ നമ്മൾ?
അതെ അതെ.
അതൊക്കെ നമ്മൾ ശീലിച്ചു വന്ന ശീലങ്ങൾ മാറ്റിയാൽ മതി.
ഡിജെകൾ ഇപ്പോൾ സൈലന്റ് ഡിജെകളാകുന്ന കാലമായി. അതായത് മറ്റേ ഹെഡ്ഫോണുകളൊക്കെ കുറച്ചെടുക്കുക.
ഹെഡ്ഫോൺ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്.
ആകാശത്ത് LED വാളും ഡ്രോണും വെച്ചിട്ട് ദൃശ്യവിസ്മയങ്ങൾ തീർക്കുകയാണ്.
അതെ,
കാലഘട്ടത്തിനനുസരിച്ച് ഇതൊക്കെ മാറും. ഒന്നും ശാശ്വതമല്ല കേരളം.
അല്ല, പണ്ട് നമുക്കറിയാം, നമ്മളൊക്കെ യോഗങ്ങളൊക്കെ കൂടുമ്പോൾ 10-25 പേരെ വിളിച്ചിറക്കി. ഇപ്പൊ എല്ലാം സൂം മീറ്റിലൊക്കെയാണ്.
ആ സൂം മീറ്റിങ്ങിലെ പരിപാടി ഞാൻ സൂമിൽ പങ്കെടുത്തോളാം.
അതെ അതെ, പാർട്ടി മീറ്റിംഗ്.
അത് പാർട്ടി മീറ്റിംഗ് എന്തിന് കോടതിയിൽ ഹാജരാവണ്ടേ? ഇപ്പോൾ അവിടെയും സൂം സംവിധാനങ്ങൾ വന്നിട്ട് കോവിഡ് കൊണ്ടുവന്ന മാറ്റങ്ങളാണത്.
അതെ അതെ.
ഒരു ടെസ്റ്റ് ലോകത്തിലുണ്ടായി, അതൊരു പുതിയ യുഗം പിറന്നതാണ്. Thank you.